ഗൈസ്, അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു നാനോയിൽ എങ്ങനെ Android stereo പിടിപ്പിക്കുന്നത്. വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് പിടിപ്പിക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ടൈപ്പ് ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു പാനൽ ഇത് ആൻഡ്രോയിഡിൻ്റെ മീഡിയം കിട്ടും. അതായത് നമ്മൾ സിംഗിൾ ഡെൻ സെറ്റുള്ള സ്റ്റീരിയോ വണ്ടിയിൽ നമുക്ക് സ്റ്റീരിയോ സെറ്റ് ചെയ്യാനുള്ള പാനലാണ്. അപ്പോൾ നമ്മൾ ഈ പാനൽ മേടിക്കുക. ഇത് ഒരു അഡ്ജസ്റ്റബിളാണ് ഈ മെക്കാനിക്സ്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് താഴോട്ടും മേളിലോട്ടും നീക്കി നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഗിയർ നോബിൻ്റെ ഇതൊക്കെ എല്ലാം നോക്കി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരെയും ഉചിതമായിട്ട് ചെയ്താൽ മതി. പിന്നെ വരുന്നത് വെച്ചാൽ നമ്മുടെ സ്റ്റീരിയോയുടെ കൂടെ വരുന്ന കപ്ലർ. സ്റ്റീരിയോയുടെ മിക്കവാറും ഇപ്പം പുതിയ സ്റ്റീരിയോയുടെ കപ്ലർ വളരെ കുറവാണ് വരുന്നത്. അത് പാനലിലൂടെ വരുന്നത്. പാനലിലൂടെ കപ്ലർ ഇല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകം ചോദിച്ച് മേടിച്ചോണം. ചിലവർ കപ്ലർ തരാറില്ല. അപ്പം പിന്നെ വരുന്നതിൻ്റെ വയറിങ്ങാണ്. ഇത് നമ്മൾ കമ്പനി വന്ന സ്റ്റീരിയോ വന്ന് ഇത് കട്ട് ചെയ്ത് നമ്മൾ എടുത്തേക്കുന്നതാണ്. അതേ ഇതിന് നടക്കത്തുള്ളൂ, അല്ലെ ഇതിൻ്റെ കപ്ലർ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഇതിനകത്ത് വരുമ്പോഴേക്കും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, രണ്ട് വൈറ്റ് വരുന്നത് ഇതേന്ന് വരുന്ന വൈറ്റാ തന്നെ കൊടുക്കുക. ആ രണ്ട് സ്പീക്കർ ലൈനാണ്. അതുപോലെ രണ്ട് ഈ ടൈപ്പ് ഒരു ഗ്രേ പോലത്തെ കളറ്, ആ കളറ് തന്നെ ഗ്രീനെ കൊടുക്കുക. അതുപോലെ തന്നെ ബ്ലൂ വരുന്നത് ഒരുമാതിരി മങ്ങിയ ബ്ലൂ പോലത്തെ കളർ കിടപ്പുണ്ട്, അതേ കൊടുക്കുക. ഈ ഗ്രേ വരുന്നത് നമ്മുടെ കമ്പനി സ്റ്റീരിയോ ഗ്രേ വരുന്നത് ഗ്രീനെ കൊടുക്കുക. ഇത് ഇത്ര സ്പീക്കറിൻ്റെ ലൈനും. പിന്നെ ഈ റെഡ് ലൈൻ വരുന്നത് കമ്പനി വയറിങ്ങിനെ തന്നെ വരുന്ന റെഡേ കൊടുക്കുക. ബ്ലാക്ക് അതായത് നെഗറ്റീവ് ഇതുണ്ട്, ഈ ഒരു കളർ കണ്ടോ, ഈ ഒരു കളറെ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ യെല്ലോ വരുന്ന കമ്പനി വയറിങ് ഈ റെഡും ബ്ലാക്കും കൂടെ കൂടിയൊരു വയറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, റെഡും ബ്ലാക്കും കൂടെ കൂടിയ വയറ്, അതെല്ലാം ഇട്ട് യെല്ലോ കൊടുക്കുക. ഓറഞ്ച് വരുന്നത്, ഓറഞ്ച് ഇത് മറ്റേ ഈ പാർക്ക് ലൈറ്റ് ഓണാക്കുമ്പോഴേക്കും നമ്മുടെ ഡിസ്പ്ലേയുടെ ചുറ്റോട് ചുറ്റുമുള്ള ലൈറ്റ് ഓണായി വരാൻ വേണ്ടിയുള്ളതാണ്. ഇലുമിനേഷൻ ലൈറ്റ് എന്ന് പറയുന്നത്, ഇലുമിനേഷൻ സ്വിച്ച് എന്ന് പറയും. അത് വരുന്നത് ഈ ബ്ലൂവും ഗ്രേയും കൂടെ കൂടിയൊരു വയറുണ്ട്, അതേ കൊടുക്കുക. നിങ്ങൾ വയറിങ്ങിൻ്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ ബാക്കി നമ്മൾ നോർമലി കാർ സ്റ്റീരിയോ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ നമുക്ക് ചെയ്തു പോവാം. ബാക്കി ക്യാമറ കൊടുക്കണമെങ്കിൽ ക്യാമറയുടെ ലൈനോ എല്ലാം നോർമൽ കാർ സ്റ്റീരിയോ ചെയ്യുന്ന പോലെ തന്നെ, വേറൊരു വ്യത്യാസമില്ല. വയറിംഗ് കിറ്റും കൂടെ പറയാൻ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഈ പാനൽ ഇവിടെ നിങ്ങൾക്ക് സൂട്ടാകുന്ന രീതിയിൽ വെക്കുക, സ്ക്രൂ ചെയ്യുക, കയറ്റി ഇടുക. കയറ്റിയിട്ട് ഒന്ന് സൈഡിൽ നിന്നോ അല്ലെ താഴെ നിന്നോ അല്ലെ കാണാത്ത രീതിയിൽ ഒരു സ്ക്രൂവും കൂടെ ഈ പാനലിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഫിക്സ് ആയിട്ട് അവിടെ ഇരിക്കും.
നമുക്കൊരുമാതിരി ഒരു ഏച്ച് കെട്ടി വരുന്ന ഒരു ഫീലിങ്ങും വരത്തില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആൻഡ്രോയിഡ് നമുക്ക് ടാറ്റാ നാനോ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് മൊത്തം സെറ്റ് ചെയ്യാനുള്ള വീഡിയോ കൂടെ ഞാൻ എൻ്റെ ബാക്കിലൊന്ന് ഇട്ടേക്കാം. പഴയ വീഡിയോ കാണാത്തവർക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. നമ്മളിതിനകത്തൊരു HD ക്യാമറയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് യാതൊരു വൃത്തികേടും ഇല്ലാതെ ഇത് പിടിപ്പിക്കാൻ കഴിയും.